അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനാണ് ശതകോടീശ്വരനും സ്പേസ് എക്സ് മേധാവിയുമായ elonmusk. രണ്ടാം വരവിൽ ട്രംപ് ഭരണകൂടം രൂപം നൽകിയ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ തലപ്പത്ത് മസ്കിനെ അവരോധിക്കുകയും ചെയ്തു. അമേരിക്കൻ ഭരണകൂടത്തിൽ നിർണായക സ്വാധീനമായി മസ്ക് വളർന്നു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എന്നാൽ ഈ സൗഹൃദത്തിന് ട്രംപിന്റെ യഥാർത്ഥ സ്വഭാവത്തെ മാറ്റാൻ കഴിയില്ലെന്നാണ് പുതിയ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്തിടെ മസ്ക് തന്റെ നാല് വയസ്സുകാരനായ മകൻ എക്സിനെ പ്രസിഡന്റിന്റെ ഓവൽ ഓഫീസിലേക്ക് കൊണ്ടുവന്നിരുന്നു. ട്രംപിന്റെ അടുത്ത് നിന്ന് നാല് വയസ്സുകാരൻ മൂക്കിൽ വിരലിടുന്നതും തുടർന്ന് ട്രംപിന്റെ മേശയിൽ ആ വിരൽ തുടയ്ക്കുന്നതും അമേരിക്കൻ മാധ്യമങ്ങൾ പകർത്തിയിരുന്നു. ഇപ്പോഴിതാ ആ മേശ തന്നെ മാറ്റി പുതിയ മേശ സ്ഥാപിച്ചിരിക്കുകയാണ് ട്രംപ്. നൂറ്റി നാൽപ്പത്തി അഞ്ച് വർഷം പഴക്കമുള്ള ചരിത്ര പ്രാധാന്യമുള്ള റെസല്യൂട്ട് ഡെസ്കാണ് മാറ്റി സ്ഥാപിച്ചത്. പുതിയ മേശയുള്ള ഓവൽ ഓഫീസിന്റെ ചിത്രം തന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവെക്കുകയും ചെയ്തു. അതേസമയം മസ്കിന്റെ മകന്റെ പ്രവൃത്തി കൊണ്ടാണോ മേശ മാറ്റിയതെന്ന് സ്ഥിരീകരിക്കുന്നില്ല. ട്രംപ് തന്നെ ഒരു ജോർമോഫോബ് എന്ന് സ്വയം വിശേഷിപ്പിക്കാറുണ്ട്. സ്വയം രോഗാണുഭയം ഉള്ളയാളെ വിളിക്കുന്ന പേരാണ് ജോർമോഫോബ്. ഇതുമായി ചേർത്ത് വെച്ചാണ് അമേരിക്കൻ മാധ്യമങ്ങൾ ഇത്തരമൊരു നിഗമനത്തിൽ എത്തിയത്. പ്രസിഡന്റ് ട്രംപിന് ഏഴ് ഡെസ്കുകളിൽ ഒരെണ്ണം തിരഞ്ഞെടുക്കാൻ അവസരം ലഭിച്ചു. മുൻ പ്രസിഡന്റ് ജോർജ് എച്ച് ഡബ്ല്യു ബുഷും മറ്റുള്ളവരും ഉപയോഗിച്ചിരുന്ന സി ആൻഡ് ഒ എന്ന ഡെസ്കാണ് റെഡ് സല്യൂട്ട് ഡെസ്കിന് പകരമായി വൈറ്റ് ഹൗസിൽ താൽക്കാലികമായി മാറ്റി സ്ഥാപിച്ചിരിക്കുന്നത്. ഇതാണ് കുറിപ്പുകളോടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. അതേസമയം ട്രംപ് എല്ലായിടത്തും രോഗാണുക്കൾ നിറഞ്ഞിരിക്കുന്നു എന്ന ആശങ്കയുള്ള വ്യക്തിയാണെന്നും ഇതിനാലാണ് മേശ മാറ്റിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത് ചർച്ചയായതോടെ തിരഞ്ഞെടുപ്പിന് ശേഷം ഒരു പ്രസിഡന്റിന് ഏഴ് ഡെസ്കുകളിൽ ഒരെണ്ണം തിരഞ്ഞെടുക്കാൻ അവസരം ലഭിക്കുന്നതെന്നും റെഡ് സല്യൂട്ട് ഡെസ്ക് പുതുക്കി പണിയുന്നതിനാൽ പ്രസിഡന്റ് ജോർജ് എച്ച് ഡബ്ല്യു ബുഷും മറ്റുള്ളവരും ഉപയോഗിച്ചിരുന്നതും പ്രസിദ്ധവുമായ സിയാൻഡോ എന്ന ഡെസ്ക് വൈറ്റ് ഹൗസിൽ താൽക്കാലികമായി സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് ട്രംപ് പറഞ്ഞത്. റെഡ് സല്യൂട്ട് ഡെസ്ക് അറ്റകുറ്റപ്പണിക്കായി മാറ്റിയിരിക്കുന്നുവെന്നാണ് വൈറ്റ് ഹൗസ് നൽകുന്ന വിശദീകരണം. അമേരിക്കൻ ചരിത്രത്തിൽ റെഡ് സല്യൂട്ട് ഡെസ്കിന് വലിയ പ്രാധാന്യമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിന് മാത്രമാണ് റെഡ് സല്യൂട്ട് ഡെസ്കിൽ അവകാശമുള്ളത്. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ വിക്ടോറിയ രാജ്ഞി പ്രസിഡന്റ് റഥർഫോർഡ് ബി ഗേറ്റ്സിന് സമ്മാനിച്ചതാണിത്. ഒരു കാലത്ത് ബ്രിട്ടീഷ് നാവികസേനയുടെ ഭാഗമായിരുന്ന എച്ച് എം എസ് റെഡ് സല്യൂട്ടിന്റെ ഓക്ക് തടികൾ കൊണ്ടാണ് റെഡ് സല്യൂട്ട് ഡെസ്ക് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാലാണ് മേശ മാറ്റി സ്ഥാപിച്ചതിന് ഇത്ര വാർത്താ പ്രാധാന്യം വൈകുന്നത്. റദർഫോർഡ് ബി ഗേറ്റ്സ് മുതൽ നിരവധി പ്രസിഡന്റുമാർ ഈ ഡെസ്ക് ഉപയോഗിച്ചിട്ടുണ്ട്. Web desk Tatwamayi T V.